ഇവിടെ ഫുള്ള് ചേറാണ്. എന്റെ ദൈവമേ. അവിടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ. എന്നെ കൊണ്ട് അത്ര അടുത്തൊന്നും വരാൻ പറ്റില്ല, ഇവിടെ ഫുള്ള് ചേറാണ്. You understand? നീ എന്നെ തന്നെ നോക്കണത് ഞാൻ ചുമപ്പിട്ടോണ്ടാണ്. ദൈവം എന്നെ വന്ന് കൊത്തുവോ നീയേ? ജാതി നോട്ടാണല്ലോ ഡിയേ, നീ എന്നെ കുത്തുവോ? ഈശ്വര, കാലൊക്കെ ചവിട്ടുന്നുണ്ട്. എന്നാ ഞാൻ ജീവനെ കൊണ്ട് ഓടേണ്ടി വരുമോ? കലിപ്പാണോടി? എന്നാ എന്താണ് എന്താണ് വിശേഷം ചോദിക്കുകയാണോ നീ? പാക്കിക്കാണോ? അയ്യോ, എന്തിനാണ് നീ ഓടിയത്? ഞാനൊന്നും ചെയ്യില്ല. കുറച്ചത് ഞാനല്ല, ഞാനല്ല കുറച്ചത്. മനുഷ്യനെ പേടിപ്പിച്ചു. എടി, ഞാനല്ല കുറച്ചത്. ഈശ്വര, എവിടെ പോന്നാ പട്ടി കുറയ്ക്കുന്നത്? വാ, ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വാ, വാ. നിനക്ക് ഓല വേണ്ട, നീ ഓല കഴിക്കൂല, ഓല കഴിക്കൂല. പ്രകൃതി രമണിയെ കാണണമെങ്കിൽ കണ്ടോളൂ. ഫുൾ ഓഫ് പ്രകൃതി രമണീസ്. ബൈ.